സൗന്ദര്യം തീരെ ഇല്ലാത്തവർ പ്രത്യേകിച്ച് മോഹിനിയാട്ടത്തിലേക്ക് വരരുതെന്ന് ഞാൻ പറയുള്ളൂ.
ആണ് സാറേ ഇത് ഇങ്ങനെയാണോ പുള്ളാളെ പഠിപ്പിക്കണത്?
നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
അതൊന്നങ്ങോട്ട് പറഞ്ഞു
മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്.
കൊടുക്കി.
സെക്സ് രൂപേണയുള്ള ഒരുപാട് ഐറ്റംസ് ആണ് മോഹിനിയാട്ടത്തിലുള്ളത്. മോഹനൻ mohiniyattam കളിച്ചാൽ ശരിയാവൂല. mohiniyattam എന്ന പേര് തന്നെ. അപ്പൊ ഒരു മോഹിനിയാകുമ്പോ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. പറയാള് കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോ.
മാങ്ങ പറിക്കാൻ പിന്നെ നിന്റെ കെട്ടിയാൻ വരുമോ?
പറയാള് കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോ.
മാങ്ങ പറി ചെളിക്കുത്ത്, പിന്നെ കടലില് വല വീശ്, പിന്നെ മത്തി വിൽപ്പന. ഹോയ് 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 ഹോയ്. ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ. ഉം.
ആ പോയാ പോയാ പോയാ.
ദാ. ദാ.
കറുപ്പിനഴക്, ഓ കറുപ്പിനഴക്. ടീച്ചറെ, ടീച്ചറൊക്കെ മാത്രം എന്ത് കറുപ്പിൻ്റെ കൂടെ ഇത്രയും ഒരു വിരോധം?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പം എന്താ പറയുക, ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല,
തീരെ ഇഷ്ടമല്ലേ?
തീരെ ഇഷ്ടമല്ല.
അപ്പം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം കറുത്ത ബോർഡ് കാണുമ്പം ഇറങ്ങി ഓടിക്കളയോ?
ബ്ലാക്ക് ബോർഡിൽ ടീച്ചർ എന്നോട് എന്തെങ്കിലും എഴുതാൻ പറയും, പക്ഷെ ഞാൻ ബ്ലാക്ക് ബോർഡിൽ എഴുതത്തില്ല. ഞാൻ നേരെ അപ്പുറത്ത് പോയിട്ട് മതിലിൻ്റെ മുകളിലൊക്കെ എഴുതി വയ്ക്കും. അങ്ങനെയാണ് ഞാൻ വളർന്നത്.
അപ്പം മതിൽ ചാട്ടവും നല്ല വശമായിരിക്കും അല്ലേ? അപ്പം ഈ ഉത്സവ പറമ്പിൽ പോവാൻ ഒക്കില്ലല്ലേ?
ഇപ്പോൾ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ ഞാനൊരു ആനയെ നോക്കത്തില്ല, ആനയുടെ കൊമ്പ് മാത്രം നോക്കും. അത് ഏകദേശം വെളുത്തിരിക്കുന്നതുകൊണ്ട് ആനക്കൊമ്പിലേക്ക് മാത്രമേ നോക്കാറുള്ളൂ.
ആ, അപ്പം കള്ള് ഷാപ്പിലെ കറുത്ത ബോർഡിലെ വെളുത്ത അക്ഷരം മാത്രമേ വായിക്കൂ.
അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്.
അപ്പം കറുത്ത റോട്ടിൽ കൂടെയും ടീച്ചറൊക്കെ നടക്കാൻ ഒക്കില്ലല്ലേ?
അപ്പം ഞാൻ ആ ടാറിൽ ചവിട്ടിട്ട് പോലെ ഞാൻ ഇടവഴിക്ക് ഇങ്ങനെ ഓടിപ്പോവുക സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
അപ്പം ഈ ചോറുണ്ണുമ്പം കറുത്ത വറ്റികൾ കാണുമ്പോൾ എന്തൊരു വെപ്രാളം വരുമോ?
ആ ഏ എന്നാ വെച്ചേ?
അല്ല, നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ചോറിലെ കറുത്ത വറ്റികൾ കാണുമ്പം വെപ്രാളം വരുമോന്നാണ് ഞാൻ ചോദിച്ചത്.
ആ ഭക്ഷണം എനിക്ക് കറുത്ത ഹലുവ ഭയങ്കര ഇഷ്ടമാണ്,
അലുവ കറുപ്പായാലും വെളുപ്പായാലും എല്ലാവർക്കും ഇഷ്ടം തന്നെ.
കറുത്ത ഹലുവ. പക്ഷെ അതെനിക്ക് കഴിക്കാൻ തോന്നത്തില്ല.
അതെന്താ അങ്ങനെ? പഞ്ചാര അസുഖം വല്ലതും ഉണ്ടാ?
ഏ
ഷുഗർ വല്ലതും ഉണ്ടോന്ന്? Sugar sugar.
ആ അതിനൊരു പോംവഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഈ ഹലുവയായി മാറുമല്ലോ, അതിനു മുമ്പ് അതിൻ്റെ ഈ മൈദപ്പൊടി ഉണ്ടാവും. ഈ മൈദപ്പൊടി എടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ അങ്ങോട്ട് കഴിക്കും. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ തീർക്കുക. എന്നാ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് ഇവിടം കൊണ്ടെങ്ങും തീരണ രോഗമല്ല, ഇതൊരു പ്രത്യേകതരം രോഗമാണ്. നമ്മളെ പാട്ടുകാരൻ സജേഷ് പരമേശ്വരൻ പറഞ്ഞതുപോലെ
അസൂയ കുശുമ്പ് മരുന്നില്ലാത്ത രണ്ടസുഖം, അറിവില്ലാത്തവനലങ്കാരം.
സമയം പാഴാക്കാതെ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി ടീച്ചറേ. ഒരു മൊന്ത വെള്ളത്തിൽ ഇതുപോലെ സർഫ് എടുത്തിട്ടും വച്ച് ആ മുഖം ഒന്ന് വേഷ കഴുകി നോക്ക്. അപ്പം ആ വെളുപ്പങ്ങ് മാറിക്കിട്ടും, കറുപ്പിൻ്റെ കൂടെ ഇഷ്ടവും വരും. ഏത് വാ. <laughs>
അസൂയ കുശുമ്പ് മരുന്നില്ലാത്ത രണ്ടസുഖം, അറിവില്ലാത്തവനലങ്കാരം.